ഉല്പത്തി പത്തൊൻപത് പതിനാറ്. അവൻ താമസിച്ചപ്പോൾ യഹോവ അവനോട് കരുണ ചെയ്യുകയാൽ ആ പുരുഷന്മാർ അവനെയും ഭാര്യയെയും രണ്ട് പുത്രിമാരെയും കൈക്ക് പിടിച്ച് പട്ടണത്തിൻ്റെ പുറത്തു കൊണ്ടുപോയി ആക്കി. സൊദോമും ഗൊമോറയും നശിപ്പിക്കപ്പെടുന്നതിന് മുൻപ് ലോത്തിനോടും കുടുംബത്തോടും അവിടെ നിന്ന് ഓടിപ്പോകുവാൻ ദൂതന്മാർ ആവശ്യപ്പെട്ടിട്ടും അവർ താമസിച്ചപ്പോൾ ദൈവത്തിന് അവരോട് കരുണ തോന്നിയതുകൊണ്ട് അവരെ നിർബന്ധിച്ച് പുറത്താക്കുന്നത് കാണുന്നു. അവരുടെ ഭൂമിയിലുള്ള സർവ്വതും നിമിഷങ്ങൾക്കകം കത്തിച്ചാമ്പലാകും. അവർക്കതിൻ്റെ പ്രയാസം ഉണ്ടായിരുന്നായിരിക്കാം. പക്ഷേ ദൈവത്തിൻ്റെ കരുണ കോപാഗ്നിയായ തീക്കുണ്ടങ്ങളിൽ നിന്ന് അവരെ വിടുവിച്ചു. നമ്മുടെയും ജീവിതത്തിൽ നാം പ്രതീക്ഷിച്ചിരിക്കാത്തത്, സകലവും നമുക്ക് നഷ്ടപ്പെട്ടല്ലോ എന്നൊക്കെ തോന്നത്തക്കതുപോലെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ കരുണയുള്ള നമ്മുടെ മഹാദൈവം നമുക്കായി ശ്രേഷ്ഠമായ മറ്റൊന്ന് കരുതിയിട്ടുണ്ട്. കാരണം നമ്മെ നശിച്ചു കാണുവാൻ യേശുവിന് ആഗ്രഹമില്ല. വലിയ വിപത്തുകളിൽ നിന്നായിരിക്കാം ദൈവം നമ്മെ പുറത്താക്കുന്നത്. ദൈവത്തിൻ്റെ കോപാഗ്നിയിൽ നിന്നായിരിക്കാം ദൈവം നമ്മെ വിടുവിക്കുന്നത്. അതുകൊണ്ട് കരുണാമയനായ ദൈവം കരുണയോട് മാത്രമേ നമ്മോടും നമ്മുടെ ജീവിതത്തോടും ഇടപെടുകയുള്ളൂ എന്നതിൽ നാം ഉറയ്ക്കണം. ചിലതൊക്കെ നമ്മെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിക്കുന്നത് ദൈവപ്രവൃത്തി വെളിപ്പെടുവാനായിരിക്കും. റോമർ ഒൻപതിൻ്റെ പതിനാറിൽ നാം ഇങ്ങനെ വായിക്കുന്നു, കരുണ തോന്നുന്ന ദൈവത്താലത്രേ സകലവും സാധിക്കുന്നത്. പൗലോസ് അപ്പോസ്തലൻ ഇവിടെ പറയുന്നത് യേശുവിന് കരുണ തോന്നണം എന്നുള്ളവനോട് കരുണ തോന്നുന്നു, കനിവ് തോന്നണം എന്നുള്ളവനോട് കനിവ് തോന്നുന്നു എന്നത്രേ. യേശുവിൻ്റെ കരുണ ഒന്നുകൊണ്ട് മാത്രമാണ് നാം ഇന്നും ഭൂമിയിലായിരിക്കുന്നത്. ദൈവം നമ്മോട് കരുണ കാട്ടി നമ്മെ നിലനിർത്തിയിരിക്കുന്നത് ദൈവിക പദ്ധതികൾ വെളിപ്പെടുത്തുവാൻ വേണ്ടിയാണ്. പ്രതിസന്ധികളിൽ നാം തളരാതെ അവയെ അതിജീവിച്ച് പുറത്തു വരുന്നത് നമ്മുടെ മനോബലം കൊണ്ടല്ല, ദൈവം നമ്മെ കരുണയോടെ സഹായിക്കുന്നത് കൊണ്ടാണ്. സകല കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് കരുണാമയനായ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. നാം അലസരായി നിന്നാൽ നമ്മെ കരം പിടിച്ച് വിടുവിക്കുന്ന ദൈവത്തിന് നമുക്ക് മഹത്വം അർപ്പിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ കരുണയ്ക്കായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.